Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത അധ്യായം എന്താണ്, എന്തൊക്കെ സംഭവങ്ങളാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്, എന്തൊക്കെ സന്തോഷങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത അധ്യായം? ട്രസ്റ്റാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നിങ്ങൾ നിങ്ങളെ തന്നെ ട്രസ്റ്റ് ചെയ്യണം, മനസ്സിലായി? നിങ്ങൾ ആദ്യം നിങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടാവും, മനസ്സിലായോ? അപ്പൊ നിങ്ങളിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലെ ആ ചൈതന്യത്തെ കണ്ടെത്താൻ സാധിക്കും. അവിടെയാണ് നിങ്ങൾക്ക് വിശ്വാസം വരുന്നത്. ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഞാൻ നല്ല വഴിയെ കൂടെയാണ് പോകുന്നത്, എനിക്ക് മറ്റാരെയും പേടിക്കാനില്ല. അപ്പൊ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ സ്നേഹിക്കുന്നു, നമ്മളെ തന്നെ വിശ്വസിക്കുന്നു. അല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൊണ്ടും പേടിക്കേണ്ടതായ ആവശ്യം വരുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു മാറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ മാറ്റം വരുന്നത് എങ്ങനെയാണ്, എന്തിലൂടെയാണ് നിങ്ങൾക്ക് ഈ മാറ്റം വരുത്താൻ സാധിക്കുന്നത്? നിങ്ങൾക്ക് സെൽഫ് ലവ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനായിട്ട് പലരും ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും അവരവർ അവരവരെ തന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്നു, വിശ്വസിക്കാൻ കഴിയുന്നു. മനസ്സിലായി? വിശ്വാസം അതവിടെ ഏറ്റവും വലിയൊരു പ്രധാന ഘടകമാണ്. വിശ്വാസം കൊണ്ടുവരണം. സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെയാണ് വിശ്വാസം. രണ്ടും കൂടെ കൂടിക്കലർന്ന ഒരു സത്യമാണത്. യൂണിവേഴ്സിനെ വിശ്വസിക്കാൻ ശ്രമിക്കുന്നു, യൂണിവേഴ്സിലൊരു വിശ്വാസം ഉണ്ടാകുന്നു. തീർച്ചയായിട്ടും ആദ്യത്തെ പടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ സ്നേഹി, നിങ്ങൾക്കുള്ളിലുള്ള നിങ്ങളെ, നിങ്ങളുടെ ഈ സ്ഥൂല ശരീരത്തിനുള്ളിൽ ഒരു സൂക്ഷ്മ ശരീരമുണ്ട്. അവിടെ അതാണ്, അവിടെയാണ് നിങ്ങളുടെ ചക്രാസ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ പ്രപഞ്ചത്തിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള എനർജിയെ, ആത്മീയമായ എനർജിയെ കൊണ്ടുതരുന്നത് ഈ ചക്രാസാണ്. അവിടെയാണ് നിങ്ങൾക്ക് ബാലൻസിങ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളെ വിശ്വസിക്കാൻ സാധിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളെ വിശ്വസിക്കാൻ സാധിക്കുന്നുവെങ്കിൽ, സ്നേഹിക്കാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് നല്ല ഒരു ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ മുന്നോട്ടുള്ള ഈ ഒരു ജീവിതം എന്ന് പറയുന്നത് വളരെയധികം സമൃദ്ധിയിലൂടെയുള്ള ജീവിതമാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ സമാധാനം നിങ്ങൾക്ക് കൈവരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
നമുക്കതിനൊരു ഒന്ന് ക്ലാരിഫൈ ചെയ്യാം, എന്താണ് ഇവിടെ സന്തോഷം അനുഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാവേ. ഇവിടെ നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്, കണ്ടില്ലേ? നീ പുതിയ ചില തീരുമാനങ്ങൾ നിങ്ങൾക്കിവിടെ ഇൻഡ്യൂഷൻ വർദ്ധിച്ചു വരുന്നു, കണ്ടില്ലേ? അപ്പൊ നിങ്ങൾ കുറച്ചുകൂടി ഇൻഡ്യൂട്ടീവ് ആകുന്ന ഒരു സമയത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. വിശ്വാസം എന്ന് പറയുന്നിടത്ത് ഇൻഡ്യൂഷനാണ്, ഉൾവിളികളാണ്. അവിടെയാണ് പ്രപഞ്ചത്തെ വിശ്വസിക്കുന്ന, യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നത്, സ്വയം വിശ്വാസമർപ്പിക്കുന്നത്. അവിടെ ഇൻഡ്യൂഷൻ ഉണ്ടാകുന്നു, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നു. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമ്പോൾ എന്താണ്, നിങ്ങളുടെ വാക്കിലും പ്രവർത്തിക്കുമൊക്കെ സത്യസന്ധത നിലനിർത്താൻ സാധിക്കുന്നു. അപ്പോൾ സത്യസന്ധത നിലനിർത്താൻ കഴിയുമ്പോൾ നിങ്ങൾ ശാന്തമായ ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അതിനായിട്ടുള്ള ഒരു ശ്രമത്തിലാണ് നിങ്ങൾ എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിനായിട്ടുള്ള ഒരു ശ്രമം നിങ്ങൾ ഇവിടെ നടത്തുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് എന്താണെന്ന് നോക്കാം നമുക്ക്. ന്യൂ ബിഗിനിങ്സ് ആണ് വന്നിരിക്കുന്നത്. പലർക്കും പുതിയ ചില തുടക്കങ്ങൾ വരാനുള്ള സാധ്യതയാണ്. പുതിയ ചില സ്റ്റാർട്ടിങ്, അതായത് നിങ്ങൾക്ക് ജോലി സംബന്ധമായ കാര്യമാകാം, ചിലപ്പോൾ പുതിയ ഒരു ജോലി ലഭിക്കുന്നതാവാം. മുന്നോട്ടിനി എങ്ങനെ പോകണമെന്ന് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടേതായ ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുമ്പോൾ പുതിയതായി നിങ്ങൾ ഏത് വിധത്തിലൂടെ മുന്നോട്ട് വരണം, പുതിയ അധ്യായം നിങ്ങൾക്ക്, പുതിയ തുടക്കം നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. തീർച്ചയായിട്ടും എല്ലായ്പ്പോഴും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്, എനിക്കൊരു പുതിയ തുടക്കം കൊണ്ടുവരണം, എൻ്റെ ജീവിതത്തിലെ ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് മാറി ആവശ്യമില്ലാത്ത കാര്യങ്ങളെയൊക്കെ ഒന്ന് ഉപേക്ഷിച്ചിട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് വരണം എന്ന് നിങ്ങൾ നിങ്ങളിൽ പലരും ചിന്തിച്ചിട്ടുണ്ടാവണം. ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുള്ള ഒരു ജീവിതമാണ് നിങ്ങളുടേത്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളിൽ നിങ്ങൾ ഇന്ന് ഇപ്പോഴും നിങ്ങൾ സ്റ്റക്കായിരിക്കാം പല കാര്യങ്ങളും. അപ്പോഴൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ദൈവമേ എനിക്കിതൊന്ന് മറക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ എനിക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് പോകണം എന്നൊക്കെ പലരും ചിന്തിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ നല്ല ഒരു വെളിച്ചത്തിലേക്ക് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. പുതിയ ഒരു ജീവിതത്തിലേക്ക്, പുതിയ വെളിച്ചത്തിലേക്ക്, പുതിയ പുതിയ പല കാര്യങ്ങളിലേക്കും പുതിയ സ്വപ്നങ്ങളിലേക്കും നിറപ്പകിട്ടാർന്ന ഒരു ജീവിതത്തിലേക്ക് നിങ്ങളിവിടെ മുന്നോട്ട് പോകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. പുതിയതായിട്ട് നിങ്ങൾക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
High priestess എനർജിയാണ് വന്നിരിക്കുന്നത്. ദൈവികമായ പാതയിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. പലരും മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവാം. മനസ്സിലായി? പലരും ഇൻറ്റ്യൂട്ടീവ് ആകുന്ന ഒരു സമയം ഇവിടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് ഇവിടെയും കണ്ടില്ലേ, ഇവിടെ തേർഡ് ഐയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെയാണ് തേർഡ് ഐ ആക്ടിവേറ്റ് ആകുന്നുണ്ട്. അപ്പോൾ തന്നെ ആക്ടിവേഷൻ അങ്ങനെ സംഭവിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പുതിയ പുതിയ ചില തിരിച്ചറിവുകൾ വരികയാണ്. അതായത് നിങ്ങളിപ്പോൾ സ്പിരിച്വൽ വേയിലൂടെ മുന്നോട്ട് കടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതുവരെ നിങ്ങൾ മെഡിറ്റേഷൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓ പിന്നെ വേറെ ജോലിയൊന്നുമില്ല, ഇത് അല്ലെങ്കിൽ വേറെ പണിയൊന്നുമില്ല എന്നല്ലെങ്കിൽ അതിന് നിങ്ങൾ ശ്രമിച്ചിട്ട് നടക്കാത്ത ഒരു സാഹചര്യമായിരുന്നിരിക്കാം. പലപ്പോഴും വിചാരിക്കുന്നുണ്ട്, പക്ഷെ അത് നടക്കുന്നില്ല. ജീവിതത്തിൽ അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടാവില്ല ഇതുവരെ. പക്ഷെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുള്ള ഒരു സമയമാകാം, അല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സമയദോഷമൊക്കെ മാറിയിട്ട് ഒരു നല്ല സമയത്തേക്ക് നിങ്ങൾ വരികയായിരിക്കാം. നിങ്ങളുടെ ഡിവൈൻ ടൈം ആയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിതത്തിൽ പുതിയ തുടക്കം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മറ്റു പല കാര്യങ്ങൾക്കും ഇവിടെ തുടക്കം കുറിക്കാൻ സാധിക്കുന്നു. പ്രധാനമായിട്ടും നിങ്ങൾ ഇവിടെ ഇൻറ്റ്യൂട്ടീവ് ആകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. സ്പിരിച്വൽ വേയിലൂടെ കടക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ജീവിതത്തിനാകപ്പാടെ നിങ്ങളൊരു നിറം മാറ്റം നടത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. പഴയ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ പുതിയതിലേക്ക് വരാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ അതിനെ ആഗ്രഹിക്കുന്നു, മാറ്റം നിങ്ങൾ സ്വയം കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാകുന്നു. നിങ്ങൾക്കിവിടെ ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നതോടുകൂടി തീർച്ചയായിട്ടും മറ്റ് ചില ആൾക്കാരെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. മറ്റ് ചില ആൾക്കാരെ മാത്രമല്ല, ഒരുപാട് ആൾക്കാരെ മോശമായവരെ തിരിച്ചറിയാനുള്ള കഴിവ് വരുന്നു, നല്ലവരെ തിരിച്ചറിയാനുള്ള കഴിവ് വരുന്നു. അതാണ് ഇവിടെ ഏറ്റവും പ്രധാനമായി നിങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന ഒരു മാറ്റം. അടുത്തതായി നമുക്ക് എന്താണ് നോക്കാം നോക്കാം. സിംപ്ലിസിറ്റിയാണ് ഇവിടെ ജീവിതത്തിൽ എളിമ കൊണ്ടുവരണം. അപ്പൊ നിങ്ങൾ ഈ ഒരു തരത്തിൽ മുന്നോട്ട് വരുമ്പോൾ തന്നെയും നിങ്ങൾക്ക് സ്വയം നിങ്ങൾക്ക് എളിമ വരും. നിങ്ങളുടെ ജീവിതത്തിൽ സിംപ്ലിസിറ്റി സ്വയം നടപ്പിലാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ വരുന്നത് ഒരു ആത്മീയപരമായ പാതയിലൂടെയാണ് എന്ന് കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ സാധിക്കും, ഒരുപാട് കാര്യങ്ങളെ മാറ്റിവെക്കാൻ സാധിക്കും. ടോക്സിക് ആയിട്ടുള്ള ചില എനർജീസിനെ മനസ്സിലാക്കാനും അതിനെ പിന്തള്ളി മുന്നോട്ട് വരാനും നിങ്ങളെ കൊണ്ട് സാധിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് തന്നിലെ ഈഗോ ഒരുപാട് പ്രശ്നങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുള്ളത് എന്തുകൊണ്ടാണ്? എന്നിലെ ഈഗോ കൊണ്ടാണ്. ഇതൊക്കെ പലർക്കും മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരും. അപ്പോൾ ഈഗോ എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല എങ്കിൽ എനിക്ക് കുറച്ചുകൂടി മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കും എന്നൊക്കെ നിങ്ങളിവിടെ മനസ്സിലാക്കുന്ന ഒരു സമയമാണെന്നാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ താഴ്മതാൻ അഭ്യുന്നതി എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി മുന്നോട്ട് വരാൻ സാധിക്കുന്നു. മറ്റുള്ളവരോട് എളിമയായിട്ട് പെരുമാറാൻ സാധിക്കുന്നു. മറ്റു പാവങ്ങളെ സഹായിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അവർ എങ്ങനെയുള്ള ആൾക്കാരാണ് നിങ്ങളിലേക്ക് അടുത്തു വരാൻ പോകുന്നത് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാകുന്നു. എങ്ങനെ അവരോട് സംസാരിക്കണം, എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം എന്നൊക്കെ മനസ്സിലാക്കി നിങ്ങളിവിടെ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്. ഇവിടെ എംപറർ ആണ്. എംപറർക്ക് പൊതുവേ ഈഗോ ഉള്ള വ്യക്തിയാണ് അല്ലെ? നിങ്ങൾക്കറിയാമല്ലോ, എംപറർ എന്ന് പറയുമ്പോൾ പൊതുവേ ഈഗോ ഉള്ള വ്യക്തിയാണ്. കാരണം എന്താണ്? തനിക്ക് അനുഭവജ്ഞാനമുണ്ട്, താൻ പറയുന്ന പോലെ മറ്റുള്ളവർ കേൾക്കണം. അല്ലെങ്കിൽ ഒരു വീട്ടിലെ ഗൃഹനാഥൻ എല്ലാ കാര്യങ്ങളിലും മികച്ച അറിവുള്ള വ്യക്തി. അപ്പൊ ആ ഒരു വ്യക്തി പറയുന്നത് പോലെ മറ്റുള്ളവർ കേൾക്കണം എന്ന് നിങ്ങൾ ഇതുവരെയും ശഠിച്ചിട്ടുണ്ടാവണം. നിങ്ങൾ ഇതുവരെയും ഈ ഒരു അനുഭവത്തിലൂടെ ആയിരിക്കണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പദവി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ കുറച്ചൊന്ന് ലാളിത്യം കാണിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതുവരെയും നിങ്ങൾ മറ്റുള്ളവരിൽ കൃത്യനിഷ്ഠയോടുകൂടി ചില കാര്യങ്ങൾ അടിച്ചേൽപ്പിച്ചിരുന്നു എങ്കിൽ നിങ്ങൾ അവിടെയെല്ലാം കുറച്ചൊന്ന് താഴ്മ കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ദുശാഠ്യങ്ങളെ നിങ്ങളൊന്ന് മാറ്റിവെക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇതുവരെ നിങ്ങൾ ഈ ഒരു പദവിയിൽ തിളങ്ങിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പ്രാധാന്യം കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഒരു വീട്ടിൽ തന്നെ ഗൃഹനാഥൻ എല്ലാ കാര്യങ്ങളിലും ഞാനാണ് കേമൻ, ഞാൻ പറയുന്നത് പോലെ തന്നെ അനുസരിച്ച് മുന്നോട്ട് പോകണം എന്നൊക്കെ ഇതുവരെ നിങ്ങൾ ചിന്തിച്ചിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ഇത്തരത്തിലുള്ള ചില സ്വഭാവങ്ങളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ള അനുഭവം, ഇവിടെ നിങ്ങൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തുകൊണ്ട് ഐക്യമില്ലായ്മ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ വരുന്നുണ്ട്, അത് നടന്നുകൊണ്ടിരിക്കുന്നു, ഇതൊക്കെ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ലഭിക്കുമ്പോൾ തന്നെയും നിങ്ങൾക്ക് ഇവിടെ നിന്നും കുറച്ചൊന്ന് ലാഘവത്തോടുകൂടി മറ്റുള്ളവരോട് പെരുമാറാൻ സാധിക്കുന്നു. മറ്റുള്ളവർക്കും കൂടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ മറ്റുള്ള ആൾക്കാർക്ക് കൂടെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ആ ഒരു തീരുമാനം നിങ്ങളെ സക്സസിലേക്ക് എത്തിക്കും എന്ന് കാണുന്നുണ്ട്. നമുക്ക് അടുത്തതായിട്ട് നോക്കാം.
വോയേജാണ് ഇവിടെ, യാത്രയാണ്. ഇവിടെ നിങ്ങളിൽ നിങ്ങളിൽ പലരും ഇപ്പോൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് കുടുംബസഹിതം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ ചിലപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം യാത്ര ചെയ്തിരുന്നത്. അപ്പോൾ ഒറ്റയ്ക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ ആ ഒരു ഈഗോ കൊണ്ടായിരിക്കണം ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്. മറ്റുള്ളവർ എന്തിന് എൻ്റെ കൂടെ വരണം, ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് അങ്ങ് സന്തോഷിക്കുകയാണ് എന്നൊക്കെയുള്ള കുടുംബത്തിലെ നാഥൻ അല്ലെങ്കിൽ ഗൃഹനാഥൻ അങ്ങനെയൊക്കെ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണ്? മറ്റുള്ളവരെ കൂടെ കൂട്ടി പോകണം, എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് പോകുന്നതാണ് സന്തോഷം തരുന്നത് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിവായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ യാത്ര പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകുന്നതിലും നല്ലത് കുടുംബസഹിതം മുന്നോട്ട് പോകുമ്പോഴാണ് സന്തോഷം കൂടുതലായിട്ട് അനുഭവിക്കാൻ പറ്റുന്നത് എന്ന് നിങ്ങൾക്കിപ്പോൾ ഒരു തിരിച്ചറിവ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുവഴി ജീവിതത്തിൽ സമാധാനം സന്തോഷം ഒക്കെ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് ഈ ഒരു സമയത്ത് സാധിക്കുന്നു. അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത അധ്യായത്തിൽ നിങ്ങൾ നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന പുതിയ നയം. നിങ്ങളൊരു രൂപമാറ്റം കൊണ്ടുവരുന്നു, ഇങ്ങനെയൊരു മാറ്റം നിങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടു ഓഫ് സോഡ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ചില സാഹചര്യങ്ങളിൽ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അവിടെ കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ മറ്റുള്ള കൂട്ടുകാരോടൊപ്പം ചേർന്ന് മുന്നോട്ട് പോയി സന്തോഷിക്കണം എന്ന് തീരുമാനമെടുക്കുന്നു. ആ തീരുമാനം എന്താണ് എന്ന് അറിഞ്ഞുകൂടാതെ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു മാറ്റം നിങ്ങൾ കൊണ്ടുവരും. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മാറ്റങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതുവരെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ചുകൊണ്ടിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം പലപ്പോഴും പലരുടെയും ജീവിതം. ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്, ബുദ്ധിപൂർവ്വം അത് ചിന്തിക്കുന്നില്ല. അഥവാ ബുദ്ധിപൂർവ്വം ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ റിയാലിറ്റിയിലേക്ക് വരാൻ കഴിയുന്നില്ല. എന്ത് ചിന്തിച്ചാലും നിങ്ങൾ റിയാലിറ്റിയിലേക്ക് വരിക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ആ യാഥാർത്ഥ്യം, വസ്തുതയുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് വേണ്ടത്. അല്ല നമ്മളൊരു മായാലോകത്ത് കഴിയുക, അല്ലെങ്കിൽ ഡ്രാമയിൽ അഭിനയിക്കുന്നത് പോലെ ഒരു തിരക്കഥ എഴുതി ഡയറക്ടർ പറയുന്നത് പോലെ അഭിനയിക്കുക അല്ല വേണ്ടത്. അവിടെയല്ല കാര്യങ്ങളുടെ ഗൗരവമുള്ളത്, അവിടെയല്ല നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊരു റിയാലിറ്റിയിലേക്ക് വരിക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് വേണ്ടത്, നിങ്ങളുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ സമാധാനം ലഭിക്കും, എല്ലാവർക്കും സന്തോഷം വരുത്തത്തക്ക വിധത്തിൽ മുന്നോട്ട് എങ്ങനെ പോകണം എന്ന് ചിന്തിക്കുന്ന ഒരു സമയമാകണം ഉണ്ടാവേണ്ടത്. അങ്ങനെ വേണം ചിന്തിക്കാൻ. അപ്പോഴാണ് നമുക്ക് റിയാലിറ്റിയിലേക്ക് കടക്കാൻ കഴിയുന്നത്.
അല്ലാതെ മറ്റുള്ളവർ കേൾക്കുന്നത് അനുസരിക്കുക അതല്ല വേണ്ടത്. എൻ്റെ ജീവിതത്തിൽ എന്താണ് ഞാൻ നടപ്പിലാക്കേണ്ട കാര്യം, എനിക്കിപ്പോൾ എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നാളെ എനിക്ക് സന്തോഷിക്കാൻ സാധിക്കും എന്നുള്ളത് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് മുന്നോട്ട് വരികയാണ് വേണ്ടത്. മനസ്സിലായി? അല്ലാതെ ഞാനിതൊന്നും കാണുന്നില്ല എന്ന് കരുതി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് കരുതി മിണ്ടാതെ ഇരിക്കുന്നതല്ല നല്ല ജീവിതം എന്ന് പറയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ഓപ്പണസ് ആണ്. ഓപ്പണസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു തുറന്നു പറച്ചിലാണ്. ഈ തുറന്നു പറച്ചിൽ എന്ന് പറയുമ്പോൾ എന്താണ്? ജീവിതത്തിൽ പലപ്പോഴും പല കാര്യങ്ങളും ഓപ്പണായിട്ട് തന്നെ സംസാരിക്കണം, അല്ലാതെ അവിടെ മൂടിക്കെട്ടിയിരുന്ന് ഹൈഡ് ചെയ്യുകയല്ല വേണ്ടത്. ജീവിതത്തിൽ പലപ്പോഴും പലരും ഒരു കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകത്തില്ല. കുറെ ആൾക്കാർ, അല്ലെങ്കിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലവേഴ്സ് ആണെങ്കിൽ അങ്ങനെ ഒരാൾ എന്തെങ്കിലും കാര്യങ്ങൾ തുറന്നു പറയേണ്ടതുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതവിടെ തുറന്നു പറയണം. അങ്ങനെ നിങ്ങൾ പലരും ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് മുന്നോട്ട് വരുന്നു, നിങ്ങൾക്കതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? കുടുംബത്തിൽ എന്തുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു? അങ്ങനെ പരസ്പരം സ്നേഹിക്കാതെ ഒരാൾ ഒരാളിൽ നിന്നും മറച്ചു വെച്ച് ചില കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങൾ കപ്പിൾസാണ് അല്ലെങ്കിൽ നല്ല പാർട്ട്ണറാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാർട്ട്ണറുടെ ആവശ്യം കൂടി അംഗീകരിച്ചു കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അവർ പറയുന്നത് കൂടി നിങ്ങൾ കേൾക്കണം. പരസ്പരം സ്നേഹിച്ച് പരസ്പരം റെസ്പെക്ട് ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ. പരസ്പരം ഹീലിംഗ് ഉണ്ടാവണം. അപ്പോൾ അവിടെയാണ് ജീവിതത്തിൽ സക്സസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോവുക. അപ്പോൾ ഒരാൾക്കൊരാൾ സപ്പോർട്ട് ചെയ്തു പോകുന്ന ഒരു ജീവിതം, അവിടെ സന്തോഷം നിലനിൽക്കുന്നു. മനസ്സിലായി? അല്ലാതെ ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് പോവുകയല്ല വേണ്ടത്. ഒരാൾ അറിയാതെ മറ്റൊരാൾക്കൊരു രഹസ്യം, അങ്ങനെയൊന്നും പാടില്ല. ഇവിടെ പറയേണ്ട കാര്യങ്ങൾ അപ്പോഴപ്പോൾ തന്നെ രണ്ടുപേരും തമ്മിൽ പരസ്പരം തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അതുപോലെ ഏത് കാര്യത്തിലായാലും, നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും നിങ്ങളുടെ ലൈഫിലായാലും സ്വകാര്യ ജീവിതത്തിലായാലും മറ്റു സൊസൈറ്റിയിൽ ആരോടെങ്കിലുമൊക്കെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ, അങ്ങനെ ഒരു നല്ല ഫ്രണ്ട്സ് ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, നല്ലൊരു ഫ്രണ്ടാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അവിടെ അതും നല്ലതാണ്. മനസ്സിലായി? അങ്ങനെ പോകണം എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാ കാര്യങ്ങളും പറയേണ്ടിടത്ത് തുറന്ന് പറഞ്ഞുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ്. അല്ലാതെ ഹൈഡ് ചെയ്ത് വെച്ച് സ്നേഹിക്കാൻ ഒരിക്കലും പാടില്ല. അവിടെ ഒരു മുഖംമൂടിയുടെ ആവശ്യം വേണ്ട എന്നുള്ളതാണ് കാണുന്നത്.
ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയും തീർച്ചയായിട്ടും. പല കാര്യങ്ങളും ഇവിടെ അത് നിമിത്തം നിങ്ങളിവിടെ ഹൈഡ് ചെയ്തിരിക്കുന്നത് നിമിത്തം, നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും രഹസ്യമാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത് നിമിത്തം നിങ്ങൾക്ക് പല പ്രശ്നങ്ങളിലും ഇടപെടേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. അവിടെ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ ഏത് ഫീൽഡിലായാലും നിങ്ങൾക്ക് അവിടെ ഒരു സ്റ്റക്നെസ് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അവിടെ അത് വന്ന് കാണുമായിരിക്കും. അവിടെ അത് വരും, വരാതിരിക്കില്ല. ആ ഒരു സ്റ്റക്നെസ് വിട്ടു മാറണമെങ്കിൽ, ഒരു പുതിയൊരു മാറ്റത്തിലേക്ക് വരണമെങ്കിൽ, ജീവിതത്തെ മുന്നോട്ടൊരു പുതിയ വഴിയിലൂടെ കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിവിടെ പാലിച്ചേ മതിയാവൂ. ഇവിടെ നിങ്ങൾക്കൊരു പുതിയ ലൈഫാണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ചേഞ്ചസ് വരാൻ പോകുന്നു, അല്ലെങ്കിൽ നല്ല പോലെ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്, ഒരു പരിവർത്തനം സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഫോക്കസാണ് ഇവിടെ. ഏതൊരു കാര്യത്തിലും നിങ്ങളിപ്പോൾ നേരത്തെയൊക്കെ ചിലപ്പോൾ നിങ്ങൾ അലക്ഷ്യമായിട്ടായിരിക്കാം ചില കാര്യങ്ങളെ ഫേസ് ചെയ്തിരുന്നത്. ഒരു ജോലി വേണോ, ചിലപ്പോഴൊക്കെ നിങ്ങൾ മടി വിചാരിച്ചിട്ടുണ്ടാവാം. ഇനിയൊക്കെ ഇനി വരുന്ന സമയത്ത് ചിലപ്പോൾ അടുത്ത അധ്യായത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന അടുത്ത ഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഒരു പുതിയ തീരുമാനം നിങ്ങൾ എടുക്കുമ്പോൾ ഇപ്പോൾ അതിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ വിജയം ലഭിക്കുമെന്നാണ് കാണുന്നത്. ഉണ്ടല്ലോ, ഇവിടെ ഈ ഒരു മൃഗം എന്തിനെ ഫോക്കസ് ചെയ്യുന്നോ അത് നേടിയെടുക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നത് പോലെ നിങ്ങളിവിടെ ഈ ഒരു മാറ്റമാണ് ഇനി നിങ്ങൾ കൊണ്ടുവരേണ്ടത്. പലരും ഈ ഒരു മാറ്റത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? നിങ്ങളിൽ പലരും മെഡിറ്റേഷൻ ചെയ്യുന്നത് കോൺസെൻട്രേഷൻ ലഭിച്ചിട്ട് അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാടങ്ങ് കിട്ടിയില്ലെങ്കിലും കുറച്ചൊക്കെ നിങ്ങൾ ശ്രമിച്ചു വരുന്നുണ്ട്, കോൺസെൻട്രേഷൻ നേടിയെടുക്കാൻ കുറച്ചൊക്കെ നിങ്ങൾ ശ്രമിച്ചു വരുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്തിട്ട് അത് നേടിയെടുക്കാനുള്ള ശ്രമം നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിൽ പലരും ഇങ്ങനെ മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ജോലിയിലേക്ക് നല്ല ഒരു ജോലി വേണം, ഏതാണ് അവിടെ സെലക്ട് ചെയ്ത് വേണ്ടത്? ഇപ്പോൾ ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള റീഡിങ്സ് കാണുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് പരിവർത്തനം വന്നിട്ടുണ്ടാവണം. ഇനി ഒരു സമയത്ത്, ഈ ഒരു സമയത്ത് കുറച്ചുകൂടി പരിവർത്തനത്തിന് നിങ്ങൾ വിധേയരാകുന്നുണ്ട്. കാരണം അത് നിങ്ങൾ സ്വയം കൊണ്ടുവരുന്നതാണ് എന്നിവിടെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി എന്ത് കാര്യത്തിലാണ് നിങ്ങൾ ഇപ്പോൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
ഇവിടെ ത്രീ ഓഫ് വാൺസിന്റെ കാര്യത്തിലാണ് കേട്ടില്ലേ. ഇവിടെ നിങ്ങൾക്കൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ പരിശ്രമിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ വിദേശത്തേക്കുള്ള ജോലിയാവാം. അതിനായിട്ട് നിങ്ങൾ പല ഗവേഷണങ്ങളും ഒക്കെ എടുത്തിട്ട് നോക്കിയിരിക്കുകയാവാം. എല്ലാ കാര്യങ്ങളും ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് പൂർത്തീകരിച്ച് വെച്ചിട്ടുണ്ടാവണം നിങ്ങൾ. അങ്ങനെയുള്ള നല്ല ഒരു പരിശ്രമത്തിലേക്ക് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ നോക്കിയിരിക്കുന്ന എനർജിയാണ്. അതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നു. അപ്പോൾ ഇവിടെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും പുതിയൊരു ജോലിയിലേക്ക് നിങ്ങൾ ഇവിടെ ഫോക്കസ് ചെയ്തിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. പലർക്കും പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യത, വിദേശത്ത് പോകാനുള്ള സാധ്യത, വിദേശത്ത് പോയി നല്ല ജോലിയിലേക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു പരിവർത്തനം നിങ്ങൾ സ്വയം കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. റിലാക്സേഷൻ ആണ്. അതുവഴി നിങ്ങൾക്കൊരു റിലാക്സേഷൻ ലഭിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഇതുവരെയും നിങ്ങൾ ബുദ്ധിമുട്ടിയിരുന്നു, ഈ ഒരു കാര്യത്തിന് വേണ്ടി, ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നിരിക്കണം. അതാണ് നിങ്ങൾക്ക് ഇവിടെ റിലാക്സ് ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെ? നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതിനെ ഫോക്കസ് ചെയ്ത്, ഇവിടെ പറയുന്നത് എന്താണ്, അതിനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകൂ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രം നിങ്ങൾ ദൃഷ്ടി നട്ടിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അങ്ങനെ നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, നിങ്ങൾക്കിവിടെ റിലാക്സ് ചെയ്യാൻ സാധിക്കുന്നു ജീവിതത്തിൽ. ഒരുപാട് കാലം കൊണ്ടുള്ള നിങ്ങളുടെ പരിശ്രമമായിരിക്കണം ഇത്. അപ്പോൾ ഇത് കിട്ടിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലൊരു റിലാക്സേഷൻ സംഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നോക്കാം, റിലാക്സേഷൻ നമുക്ക് എന്താണ് ക്ലാരിഫിക്കേഷൻ വരുന്നത് നോക്കാം. ഇവിടെ ഏസ് ഓഫ് സോഡ്സിന്റെ അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. കാരണം തീർച്ചയായിട്ടും നിങ്ങളിവിടെ പുതിയതായിട്ട് പ്ലാൻ ചെയ്തിരുന്ന കാര്യങ്ങൾ ഇവിടെ നടക്കുന്ന, ഇവിടെ തൊപ്പിയൊക്കെ കിരീടം വെച്ചിരിക്കാനുള്ള സാധ്യത മനസ്സിലായി. നിങ്ങളിവിടെ ബുദ്ധിപൂർവ്വം ചെയ്തിട്ടുള്ള ഈ കാര്യത്തിൽ നിങ്ങൾ സക്സസ്സിലേക്ക് മുന്നോട്ട് നീങ്ങാൻ തുടങ്ങുന്നു. ഇത് നിങ്ങൾക്കൊന്നുകിലൊരു യാത്ര, ഇതാണ് ഗൾഫ് യാത്ര എന്ന് പറയുന്നത്, വിദേശത്തേക്കുള്ള യാത്രയാണിത്. മറ്റ് അന്യരാജ്യങ്ങൾ ഏത് രാജ്യത്തിലേക്കായാലും ഒരു ഫ്ലൈറ്റ് യാത്രയാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. ഇനി അതുമല്ല എങ്കിൽ പുതിയ എന്തോ ഒരു തുടക്കം നിങ്ങൾ ബുദ്ധിപൂർവ്വം ബുദ്ധിപൂർവ്വം നിങ്ങൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന പുതിയൊരു സംരംഭത്തിന് നിങ്ങൾ രൂപം കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. മനസ്സിലായി? നിങ്ങളത് തുടങ്ങാനായിട്ട് തുടക്കം കുറിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി അതിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. ഒന്നുകിൽ പുതിയൊരു യാത്രയാവാം, അല്ലെങ്കിൽ മറ്റു വാഹനയാത്രയാവാം, അതുമല്ല എങ്കിൽ പുതിയ ചില ജോലിക്കാര്യങ്ങളിലേക്കുള്ള നീക്കമാവാം, പുതിയ ചില തുടക്കങ്ങളാവാം. ഇങ്ങനെയുള്ള ചില തുടക്കങ്ങൾ ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ സോട്ട്സിന്റെ അവസ്ഥയാണ്, എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെ നല്ല എനർജിയാണ്. ഇത് നിങ്ങളുടെ ബുദ്ധിയെയാണ് കാണിക്കുന്നത്. ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു കാർഡ് കൂടെ എടുക്കാവേ. ഇവിടെ വണ്ടേഴ്സ് ആണ്, കണ്ടില്ലേ? അതിശയങ്ങൾ സംഭവിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. ഇനി വരാൻ പോകുന്നത് എന്താണ്? അതിശയങ്ങളാണ്. ഈ അതിശയങ്ങൾ എന്ന് പറയുന്നത് എന്താണ് ഇവിടെ? ആ, ഇത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കാനുള്ളതാണ്. നിങ്ങൾ വിചാരിച്ചിരിക്കാതെ തന്നെ അപ്രതീക്ഷിതമായിട്ട് തന്നെ നിങ്ങളിലേക്ക് ചില Miracles ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷന് വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റോണാണ് വന്നിരിക്കുന്നത്. അമത്തിസ്റ്റ് എന്ന് പറയുന്ന സ്റ്റോണാണ്. ഈ ഒരു കളറാണ്, കണ്ടില്ലേ ഇവിടെ ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഈ അമത്തിസ്റ്റ് എന്ന് പറയുന്ന സ്റ്റോണാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതാണ് നിങ്ങൾക്ക് ഉൾക്കാഴ്ച തരുന്നത്. ഇവിടെയാണ് നിങ്ങൾക്ക് അതിശയങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. ഈ ഒരു ചക്ര ആക്റ്റീവ് ആകുമ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള സാധ്യത വരുന്നത്, ഉൾക്കാഴ്ച ലഭിക്കുന്നത് എന്നുള്ളത് കാണുന്നുണ്ട്. അങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അതിശയങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ വണ്ടേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അതിശയം സംഭവിക്കാൻ അല്ലെങ്കിൽ ഒരു മിറക്കിൾ സംഭവിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പൊ എന്ത് അതിശയമാണ് ഇപ്പോൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നുകൂടി നമുക്കൊന്ന് നോക്കാവേ. ഇവിടെ ഹെർമിറ്റാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോഴൊരു സൈലന്റ് മൂഡിലായിരുന്നു എങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ പല കാര്യങ്ങൾക്കും ഉത്തരം ലഭിച്ചിട്ട് ഇവിടെ പറയുന്ന അപ്പോഴേ തന്നെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞല്ലോ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ ആണ് ഇവിടെ ഈ ഒരു അമത്തിസ്റ്റ് എന്ന് പറയുന്ന സ്റ്റോൺ ക്രിസ്റ്റലാണ്. അപ്പൊ ഈ ഒരു സ്റ്റോൺ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉൾക്കാഴ്ച ലഭിച്ചിട്ട് നിങ്ങൾ തേർഡ് ഐ ചക്രയ്ക്ക് വേണ്ടി നിങ്ങൾ ആക്ടിവേഷൻ, അതിന്റെ ആക്ടിവേഷൻ നടത്താൻ വേണ്ടി നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഒരു ആക്ടിവേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഉൾക്കാഴ്ച ലഭിക്കുന്നു. അപ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള വെളിച്ചത്തിലൂടെ, ഉൾവെളിച്ചത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് വരും. അവിടെയാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ സക്സസ് ഇരിക്കുന്നത്. അങ്ങനെ ചില അതിശയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സ്റ്റാർ ആണ്. കണ്ടില്ലേ, നിങ്ങൾക്കൊരു സ്റ്റാർ ആയിട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഉയർച്ച വരാനുള്ള സാധ്യത, സ്റ്റാർ ആയിട്ട് നിങ്ങളെ കൊണ്ട് തിളങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ എനർജി വന്നിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിൽ അതിശയങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഒരു മടിയും വിചാരിക്കല്ലേ. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.